സിനിമാ താരങ്ങൾക്ക് ലഭിക്കുന്നതിൻ്റെ മടങ്ങ് സ്നേഹമാണ് കുടുംബ പ്രേക്ഷകരിൽ നിന്നും സീരിയൽ താരങ്ങൾക്ക് ലഭിക്കുന്നത് അതുകൊണ്ട് തന്നെയാണ് സീരിയലുകളിൽ ഗസ്റ്റ് റോളിൽ അഭിനയിച്ചാൽ പോലും വീട്ടമ്മമാർക്കിടയിൽ ശ്രദ്ധിക്കപ്പെടുന്നതും അത്തരത്തിൽ സീരിയലിൽ ബാലതാരമായി എത്തി ശ്രദ്ധിക്കപ്പെട്ട അഭിനേത്രിയാണ് അനുശ്രീ പ്രകൃതി എന്നൊരു പേര് കൂടിയുണ്ടെങ്കിലും മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് പ്രേക്ഷകർക്ക് എന്ന പേരിലാണ് താരത്തെ കൂടുതൽ പരിചയം രണ്ടായിരത്തി അഞ്ചിൽ അഭിനയരംഗത്ത് സജീവമായിട്ടുള്ള അഭിനേത്രിയാണ് അനുശ്രീ ഇതുവരെ അമ്പതോളം സീരിയലുകളിൽ അഭിനയിച്ചു കഴിഞ്ഞു ഓമന തിങ്കൾ പക്ഷി എന്ന സീരിയൽ ആൺകുട്ടിയായി വേഷമിട്ടുകൊണ്ടാണ് മിനിസ്ക്രീനിൻ്റെ ഇഷ്ടം അനുശ്രീ നേടിയെടുത്തത് പിന്നീട് ശ്രീ മഹാഭാഗവതം പാദസരം ഏഴു രാത്രികൾ അമല അരേനങ്ങളുടെ വീട് മഞ്ഞിൽ വിരിഞ്ഞ പൂവ് തുടങ്ങിയ സീരിയലുകളിലെ കഥാപാത്രങ്ങളും അനുശ്രയ്ക്ക് ഏറെ പ്രേക്ഷക ശ്രദ്ധ നേടിക്കൊടുത്തു സി കേരളം ചാനൽ സംപ്രേഷണം ചെയ്യുന്ന പൂക്കാലം വരവായി എന്ന പരമ്പരയിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുകവെയാണ് അനുശ്രീ വിവാഹിതയാകുന്നത് രണ്ടു വർഷം മുമ്പായിരുന്നു വിവാഹം അന്നത് വലിയ വാർത്തയാവുകയും ചെയ്തിരുന്നു കാരണം അനുശ്രയുടേത് പ്രണയവിവാഹമായിരുന്നു താരത്തിൻ്റെ കുടുംബത്തിൽ നിന്ന് എതിർപ്പുകൾ വന്നതോടെ ഒളിച്ചോടി വിവാഹിതയാവുകയായിരുന്നു എൻ്റെ മാതാവ് എന്ന സീരിയലിൻ്റെ ക്യാമറാമാനായ വിഷ്ണു സന്തോഷാണ് അനുശ്രീ വിവാഹം ചെയ്തത് ഒരുമിച്ച് സീരിയൽ പ്രവർത്തിച്ചപ്പോഴുള്ള ഇരുവരുടെയും പരിചയം പ്രണയത്തിലേക്കും വിവാഹത്തിലേക്കും എത്തുകയായിരുന്നു അരയന്നങ്ങളുടെ വീട് എന്ന സീരിയൽ ലൊക്കേഷനിൽ വെച്ചാണ് ഇരുവരും പരിചയപ്പെടുന്നത് പിന്നീട് ആ സൗഹൃദം പ്രണയമാവുകയും തൃശ്ശൂർ ആവണങ്ങാട്ട് ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു വിവാഹം രസ രഹസ്യമായിട്ടുള്ള വിവാഹം നടന്നത് അതുകൊണ്ട് തന്നെ അനുശ്രീയുടെ വിവാഹ ഫോട്ടോ പുറത്തു വന്നപ്പോൾ ആരാധകരും അമ്പരെന്നും വിവാഹം കഴിഞ്ഞ് വൈകാതെ തന്നെ അനുശ്ര ഗർഭിണിയാവുകയായിരുന്നു വളക്കാപ്പ് ചടങ്ങ് വരെ ഭർത്താവ് വിഷ്ണുവിൻ്റെ വീട്ടിലായിരുന്നു അനുശ്രീ എന്നാൽ പിന്നീട് അങ്ങോട്ട് ഇരുവർക്കുമിടയിൽ രണ്ട് കുടുംബാംഗങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായതോടെ ഭർത്താവ് വിഷ്ണുവിനെ ഉപേക്ഷിച്ച് അമ്മയ്ക്കൊപ്പം അനുശ്രീ തിരികെ വന്ന് താമസം തുടങ്ങി ആരവ് എന്നു പേരുള്ള രണ്ട് വയസ്സുകാരൻ മകൻ്റെ അമ്മയാണ് ഇന്ന് അനുശ്രീ വിഷ്ണുവുമായുള്ള ദാമ്പത്യത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായതിനാൽ കുഞ്ഞിൻ്റെ നൂലുകെട്ട് ചടങ്ങിൽ പോലും അനുശ്രീയും ബന്ധുക്കളും മാത്രമാണ് പങ്കെടുത്തിരുന്നത് പിന്നീട് യൂട്യൂബ് ചാനലിലൂടെ അനുശ്രീയുമായുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് വിഷ്ണു വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു അമ്മയ്ക്കൊപ്പം താമസം തുടങ്ങിയ ശേഷമാണ് അനുശ്രീ തൻ്റെയും മകൻ്റെയും പേരിൽ യൂട്യൂബ് ചാനൽ ആരംഭിക്കുന്നത് മകൻ്റെ ഒന്നാം പിറന്നാൾ ആഘോഷത്തിൻ്റെ വീഡിയോ അടക്കം താരം യൂട്യൂബ് ചാനലിൽ പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു എന്നാൽ കൃത്യമായ ഇടവേളകളിൽ യൂട്യൂബ് വീഡിയോകളുമായി എത്തിയിരുന്ന അനുശ്രീ കഴിഞ്ഞ അഞ്ചാറ് മാസങ്ങളായി സോഷ്യൽ മീഡിയയിൽ നിന്നും മിസ്സാണ് വളരെ നാളുകൾക്ക് ശേഷം കഴിഞ്ഞ ദിവസമാണ് അനുസ്രയുടെ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് വന്നത് മകനെ രണ്ടാം പിറന്നാൾ ആശംസിച്ചുള്ള പോസ്റ്റായിരുന്നു അത് പോസ്റ്റിന് തായെ നിരവധി പേരാണ് അനുശ്രിയയുടെ മകനെ ആശംസകൾ അറിയിച്ചുകൊണ്ട് എത്തിയിരിക്കുന്നത്